ഞാനിപ്പോൾ ഉള്ളത് ഹംപിയിലെ ബടവലിംഗ അമ്പലത്തിലാണ് ഉള്ളത്. ആദ്യമായിട്ടാണ് ലൈവ് ഇടുന്നത്. ലൈവ് ആദ്യമായിട്ട് ഇടുകയാണ്. ബടവലിംഗ അമ്പലം, ഇവിടെ മഹാദേവന്റെ ഒരു ശിവന്റെ ഒരു പ്രതിമ കാണുന്നുണ്ടാവും നിങ്ങൾ. അതാണ് അമ്പലം. മുമ്പിലൊരു മങ്കി ഇരിപ്പുണ്ട്. ഇതാണ് അമ്പലത്തിന്റെ ഹിസ്റ്ററി. ഞാൻ ഹംപിയിലാണുള്ളത്. കർണാടകത്തിലെ പൈതൃക നഗരമായ വിജയ നഗര സാമ്രാജ്യത്തിന്റെ ഹെഡ് ക്വാർട്ടേഴ്സായ ഹംപിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നരസിംഹമൂർത്തി ടെമ്പിളാണിത്. പഴയ കാലത്തെ, ഇപ്പോൾ പൂജയൊന്നും നിലവിലില്ല.
22 ఫీట్ హైట్. మరి ఇక్కడ సార్ మీరు చూడొచ్చు. సో ఒకే మూర్తిలో నాలుగు రూపాలు, వేరే వేరే రూపాలు మేడం. ఫస్ట్ వచ్చేసి యోగ నరసింహస్వామి. ఆ పొజిషన్ ఉంది చూడండి సార్.
ഇത് യോഗ നരസിംഹസ്വാമിയാണ്.
ఆ బెంట్ లెగ్స్ అన్ని యోగలో కూర్చున్నారు, అందుకని యోగ నరసింహస్వామి. సెకండ్ వచ్చేసి లక్ష్మీ నరసింహస్వామి. ఎందుకంటే ఇక్కడ రైట్ సైడ్ తొడం పైన మేడం నాకు ఒక చిన్న చెయ్యి వెనక్కి వెళ్ళింది సార్, అది లక్ష్మి అని సార్. యాక్చువల్లీ పెద్ద ఐడల్ ఉండేది మేడం లక్ష్మీదేవి. వాళ్ళ కెనాల్స్ వస్తే అన్ని పగలగొట్టారు.
ഇത് ലക്ഷ്മി നരസിംഹസ്വാമിയും യോഗ നരസിംഹസ്വാമിയും ഒരെണ്ണത്തിലാണുള്ളതെന്നാണ് പറയുന്നത്.
సో సెకండ్ ఏమొచ్చేసి లక్ష్మీ నరసింహస్వామి. థర్డ్ పైన మీకు శేషనాగ కనిపిస్తుంది చూడండి, శేషనాగ పద్మలింగ నరసింహస్వామి. ఫోర్త్ వచ్చేసి హిమాయ్ గౌరీ లైన్ ఉంగారంటే గోపు మేడం. తర్వాత పైన ఒక చిన్న ఫేస్ కనిపిస్తుంది చూడండి, అది లింగం
അമ്പലത്തിന്റെ പുറത്തു കൂടെ നടക്കാം. ഫുൾ മങ്കി സിസ്റ്റം പോലെയുണ്ട്. പ്രതീക്ഷിതമായിട്ടാണ് ലൈവ് ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ഇതുവരെ ലൈവൊന്നും ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ലൈവ് ചെയ്തത്. പിന്നെ അമ്പലത്തിന്റെ പുറമേയുള്ള സൗന്ദര്യമാണ് കാണുന്നത്. മുകളിൽ ഹംപി വിജയനഗര സാമ്രാജ്യത്തിന്റെ ഒരു ഭാഗമാണ്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഹംപി. ഒരു ദിവസം കൊണ്ടൊന്നും കാണാൻ പറ്റില്ല, 3-4 ദിവസം കൊണ്ടേ കാണാൻ പറ്റുള്ളൂ. ശരിക്കും നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് സീരിയസ് ആയിട്ട് എടുത്ത് വന്ന് കാണണമെന്നാണ് എന്റെ അഭിപ്രായം. എല്ലാവരും നമ്മുടെ ഇന്ത്യയുടെ പൈതൃകത്തെ അറിയുക, ഇന്ത്യയുടെ പൈതൃക നഗരമായ ഹംപിയെക്കുറിച്ചിട്ടും മനസ്സിലാക്കുക. അതാണ് യോഗ നരസിംഹസ്വാമിയാണ്, ലക്ഷ്മി നരസിംഹസ്വാമി എന്നും വിളിക്കുന്നുണ്ട്. എല്ലാവർക്കും കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഇപ്പോഴത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. പിന്നീട് നമുക്ക് വീണ്ടും കാണാം.